ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10ൽ 10 എന്ന സീരീസിന്റെ 42-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, ഭൂമിയുടെ ഭൂതകാലം എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപഗ്രഹം ഏത്? Options Pandora, Titan, Atlas, Helen. ശരിയുത്തരം ഓപ്ഷൻ ബി ടൈറ്റൻ ആണ്. ഏത് ഋതുവിന്റെ കാലഘട്ടത്തിലാണ് ഹോളി ഫെസ്റ്റിവൽ നടക്കുന്നത്? ഓപ്ഷൻസ് വസന്തം, ഗ്രീഷ്മം, ശരത്, ഹേമന്തം. ശരിയുത്തരം ഓപ്ഷൻ എ വസന്തം. നാഷണൽ ഹൈഡ്രോ പവർ കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം ഏത്? 1949 ആണോ, 1975 ആണോ, 1987 ആണോ, അതോ 1954 ആണോ? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് 1975. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ് 1934, 1936, 1938, 1932. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് 1938. ഇന്ത്യയിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെ? ഓപ്ഷൻസ് തിരുവനന്തപുരം, മുംബൈ, ന്യൂഡൽഹി, ചെന്നൈ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യ ആധുനിക പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടെ? Options Serampore, Nepanagar, Rishra, Fort Gloster. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് സെറംപൂർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നാഡി ഏത്? ഓപ്ഷൻ എ വാഗസ് നാഡി, ഓപ്ഷൻ ബി സുഷ്മുന, ഓപ്ഷൻ സി സയാറ്റിക് നാഡി, ഓപ്ഷൻ ഡി സാർട്ടോറിയസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് സയാറ്റിക്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ് കേശബ് ചന്ദ്ര സെൻ, വീരേശലിംഗം, രാജാറാം മോഹൻ റോയ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് വീരേശലിംഗം. ഒൻപതാമത്തെ ചോദ്യം, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര്? Options Warren Hastings, Robert Clive, Cornwallis പ്രഭു, റിച്ചാർഡ് വെല്ലസ്ലി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് കോൺവാലിസ് പ്രഭു. പത്താമത്തെ ചോദ്യം, ഹിന്ദു മഹാസഭ സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ് 1905, 1907, 1909, 1910.
ശരിയുത്തരം ഓപ്ഷൻ ബി 1907 ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായി എന്നുള്ളത് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തെറ്റിയ ചോദ്യങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയുമായി നാളെ രാത്രി 10:10 കാണാം. Thank.